So hello guys, welcome back to new video. അപ്പോൾ നമ്മളെ പറക്കുഞ്ഞൻ്റെ ട്രെയിനിങ് ആണ്. അപ്പോൾ നമ്മൾ മൂന്ന് പാർട്ടായിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്തത്. അപ്പം ഇതുവരെ രണ്ട് പാർട്ടാണ് ചെയ്തത്. അപ്പോൾ ഇത് മൂന്നാമത്തെ പാർട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ പറവ കുഞ്ഞിൻ്റെ പിന്ന് ഊരാൻ പോവാണ്. അപ്പോൾ പിന്ന് ഊരി കഴിഞ്ഞിട്ട് പറക്കുമെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ നമുക്ക് എന്താണെന്ന് അവസ്ഥ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാണ്ട്, അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്കൊന്ന് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോസിന് ലൈക്ക് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെയൊക്കെ പ്രാവിനെ തുറന്നൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു വൈകുന്നേര സമയമാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ പിന്നൊക്കെ അയക്കുന്ന സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആവുന്നതാണ് നല്ലത്. അപ്പോൾ രാവിലെ പിന്നയച്ചിട്ടുണ്ടെങ്കിൽ പുറമെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വൈകുന്നേരം വരെ കാത്തു നിൽക്കണം വരാൻ വേണ്ടി. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് നമ്മൾ ഫുഡ് എടുക്കുന്ന ടൈമിന് പിന്നയക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഫുഡ് എടുക്കുന്ന ടൈമിന് പിന്നെ അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കുഞ്ഞന്. ഇത് നമ്മളത് വിരിഞ്ഞ കുഞ്ഞനാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല. അപ്പോൾ ഇതൊരു തലയിലൊരു പുള്ളിയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ കണ്ണൊരു കറുപ്പിലാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്യാമറ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസായിട്ട് ഞാൻ വരുന്നുണ്ട്. ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രാവിനെ നമ്മൾ അവായ്ക്കൂട്ടിലിട്ടിട്ടുണ്ട്. അപ്പോൾ അവായ്ക്കൂട്ടിലിട്ടതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഏരിയ ഒന്ന് ചെറുതായിട്ട് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിന് ട്രെയിനിങ് ഒന്നും കൊടുക്കുകയല്ല, ജസ്റ്റ് ഒന്ന് അവായ്ക്കൂട്ടിലേക്ക് ഇട്ടാണ്. എന്താ വെച്ചാൽ നമ്മൾ കുഞ്ഞ് തീറ്റ എടുക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. നല്ല പേടിയുണ്ട് കുഞ്ഞിന്, പറന്ന് കളിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ അവായ്ക്കൂട്ടിലേക്ക് നമ്മളെ വെള്ളപ്രാവിനെയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെ ആൺപ്രാവിനൊന്ന് പുറമേക്ക് ഇടുക. അപ്പോൾ നമ്മൾ ആൺപ്രാവിനെ നമ്മൾ അവായ്ക്കൂടിൻ്റെ മുകളിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ടതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞിനെ നമ്മൾ അവായ്ക്കൂടിൻ്റെ മുകളിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ പേടിക്കണ്ട വിചാരിച്ചിട്ടാണ് നമ്മൾ അവായ്ക്കൂടിൻ്റെ മുകളിലേക്ക് ഇട്ടത്. അപ്പോൾ ഈ പ്രാവിനാണ് നമ്മൾ പിന്നിട്ടത്. അപ്പോൾ ഇതിനാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പിന്നയക്കുക.
Deadlight eyes were perfectly. Is this really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story. You said you're running for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story.
അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവിനെ ആ വയക്കൂടിൻ്റെ മുകളിലേക്ക് ഇടുന്ന വീഡിയോ കിട്ടിയില്ല. അപ്പോൾ അത് എടുത്ത് വെച്ചില്ലായിരുന്നു. അപ്പോൾ അത് ക്ഷമിക്കുക. എന്തായാലും നമ്മളെ കുഞ്ഞനെ ആണിനെ ഒക്കെ നമ്മൾ ആ വയക്കൂടിൻ്റെ മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് അവസ്ഥ എന്ന് നോക്കേണ്ടി വരും. ചിലപ്പം പറക്കുമോ അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കുമോ പറയാൻ പറ്റൂല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ അതെന്താ പറക്കാൻ നോക്കുന്നുണ്ടോയെന്നൊക്കെ നോക്കുക. അപ്പോൾ മാക്സിമം പിന്നയച്ചതിൻ്റെ ശേഷം പറത്തിക്കാൻ പാടില്ല. അപ്പോൾ ഒന്ന് ഇങ്ങനെ ആ വായ്ക്കൂടിൻ്റെ മുകളിലോട്ടൊക്കെ ഇട്ടിട്ട് നോക്കുക. അത് താനേ പറക്കുകയാണെങ്കിൽ അങ്ങനെ പറന്നോട്ടെ. അപ്പോൾ ആരും പിടിച്ച് പറത്തിക്കാൻ നിൽക്കല്ല്. അപ്പോൾ ഗൈസ്, നമ്മളെ കുഞ്ഞൻ കുറേ നേരം വായ്ക്കൂടിൻ്റെ മുകളിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ പ്രാവുകളൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു അമ്പലപ്രാവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അമ്പലപ്രാവ് എന്നൊക്കെയാണ് പറയൽ. അപ്പോൾ ചില സ്ഥലത്ത് അരിപ്രാവ്, പള്ളിപ്രാവ് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമ്മൾ ആൺപ്രാവ് ഇതാ ഓടുമേലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്പലപ്രാവിൻ്റെ കൂടെ ഇതും പറന്നു പോകുന്നൊരു പേടിയുണ്ട്. എന്തായാലും അതിനെ തെളിക്കാൻ നിൽക്കുന്നില്ല, അത് അവിടെ നിന്നോട്ടെ എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ കുഞ്ഞനൊക്കെ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ പേടിപ്പിച്ചിട്ട് അതിനെ പറത്തിക്കാൻ നോക്കുമ്പോൾ ഈ കുഞ്ഞനും അതിൻ്റെ കൂടെ പറന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുഞ്ഞനെ മിസ്സാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുഞ്ഞനെ പേടിപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരമായി കുഞ്ഞൻ അവായ്ക്കൂടിൻ്റെ മുകളിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതുവരെ പ്രാവ് പറന്നില്ല. ആ വൈക്കൂടും തന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിക്കുന്നത്. നമുക്ക് കുറച്ച് നേരം കൂടി നോക്കാം പ്രാവ് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ.
Gonna just perfect story. You said you're running for me, but I
അപ്പോൾ ഗൈസ്, നമ്മളെ ആൺപ്രാവ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ആൺപ്രാവ് പറക്കുന്നത് കണ്ടിട്ട് കുഞ്ഞനും പറക്കാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ പറന്നിട്ടൊന്നുമില്ല. ഇപ്പോഴും ചിറകൊക്കെ ഇങ്ങനെ നോക്കിയിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇത് ഓവർ പടപ്പില്ലാത്ത പ്രാവാണ്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നത് ഇതൊരു പെണ്ണാവാനാണ് സാധ്യത. അതെന്താണെന്നറിയാൻ പറ്റൂല. ഇപ്പോൾ രണ്ട് കള്ളിയായിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടെ പ്രാവിനെ പറത്തിക്കൽ വെച്ചാൽ ഒരു രണ്ട് മൂന്ന് കള്ളിയാകുമ്പോഴാണ് ഇവിടെ നിന്ന് പ്രാവിനെ പറത്തിക്കൽ. അപ്പം എല്ലാവരും അങ്ങനെ പറത്തിക്കണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നതാണ് രണ്ടാം കള്ളിയിലൊക്കെയാണ് പറത്തിക്കൽ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടും കൂടി നോക്കാം പ്രാവ് എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഗൈസ്, ഇരുടാവാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സൂര്യനൊക്കെ താന്നുണ്ട്. എന്നിട്ടും പ്രാവ് അവിടെ നിന്ന് അനങ്ങിയില്ല. അപ്പോൾ കുഞ്ഞിന് പറക്കുന്ന മൈൻഡ് ഇല്ലയെന്നാണ് തോന്നുന്നത്. എന്താണെന്നറിയൂല, ഇതുവരെ ആ വായ്ക്കൂടിൻ്റെ മുകളിലൊന്നും പറന്ന് പറക്കുന്ന കണ്ടില്ല.
എന്തായാലും കുറച്ച് നേരം കൂടി നമ്മൾ നോക്കട്ടെ പ്രാവിനൊന്ന് പറത്തിക്കാൻ പറ്റുമോയെന്ന്. അപ്പം നിങ്ങളൊന്ന് മാക്സിമം പേടിപ്പിക്കാതെ തന്നെ ബെല്ലനെ ഒന്ന് ആട്ടാൻ നോക്കി നോക്ക്, ചിലപ്പം പറക്കുകയാണെങ്കിലോ. അപ്പം മാക്സിമം ഞാൻ പറയുന്നത് കേട്ട് എല്ലാവരും ഓടിച്ചാടി പ്രാവിൻ്റെ അടുത്ത് വന്നിട്ട് പേടിപ്പിക്കല്ല്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് പറത്ത പറക്കുമെന്ന് നോക്കിയിട്ട് നിൽക്കുക. അപ്പോൾ പ്രാവിൻ്റെ മൈൻഡ് പോലെ ഇരിക്കും പറക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പോൾ പ്രാവിന് പറക്കേണ്ട മൈൻഡൊന്നുമില്ല. അപ്പോൾ വായിക്കൂടും തന്നെ അങ്ങനെ കളിക്കുകയാണ്. എന്താ വെച്ചാൽ ഒന്നാമത് രാത്രിയാവാനായി. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ആണിനൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് ആക്കി നോക്കുക, ചിലപ്പോൾ കുഞ്ഞ് പറക്കുകയായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ആണിനൊന്ന് അങ്ങോട്ടാക്കി നോക്കുക. അപ്പോൾ കുഞ്ഞ് അത് കണ്ടിട്ടൊന്നും ഒരു റെസ്പോൺസും ഇല്ല, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസം അങ്ങനെ നിന്നോട്ടെ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കൈ കൊണ്ട് പിടിച്ചിട്ട് പറത്തിക്കാം. എന്തായാലും പറക്കുന്ന ഒരു ലക്ഷണം കാണുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് നോക്കാം. നമ്മൾ ആൺപ്രാവ് അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിതുവരെ പറക്കുന്നൊന്നും കാണുന്നില്ല. അപ്പോൾ ഗൈസ്, പ്രാവുകളൊക്കെ അവിടെ വെക്കട്ടെ. അപ്പോൾ അതിന് മുമ്പ് നമ്മളെ കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റയൊക്കെ സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ കടല വെള്ളത്തിലിട്ടാണ്, കടലയും ഗ്രീൻ പീസുമാണ് വെള്ളത്തിലിട്ട്. അപ്പം അത് നല്ലോണം കഴുകുക, എന്നിട്ട് കുഞ്ഞിന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പിട്ടിൻ്റെ കടലയാണെങ്കിൽ നിങ്ങൾ തോല് പൊളിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഗ്രീൻ പീസ് ആണെങ്കിൽ നിങ്ങൾ തോലൊന്നും തൊളിക്കണ്ട. അപ്പോൾ അത് പെട്ടെന്ന് ദഹിച്ചോളും, കുഴപ്പമില്ല. പക്ഷേ നമ്മളെ പിട്ടിനൊക്കെ കൂട്ടുന്ന കടലക്കറീൻ്റെ കടല അതിൻ്റെ തോല് എന്തായാലും കളയണം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക നിങ്ങൾ കുഞ്ഞിന് കടലൊക്കെ കൊടുക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഇതിന് രണ്ട് പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ട്. ഇനി രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് തോല് പൊളിക്കാനേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിന് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളെ കടലൊക്കെ തോല് പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ കുഞ്ഞിന് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ പിട്ടിൻ്റെ കടല വരുന്നത്, ഒരു മഞ്ഞയിൽ. അപ്പോൾ ഇതാണ് ഗീ ഗ്രീൻ പീസ്. അപ്പോൾ കടയിൽ പോയി ചോദിച്ചാൽ കിട്ടും. അപ്പോൾ ഇതൊന്നും കാണിക്കുന്നില്ല കൊടുക്കുന്നൊന്നും കുഞ്ഞിന്. അപ്പോൾ ഗൈസ്, നമ്മളെ കുഞ്ഞിനൊക്കെ ടെറസുമ്മലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവായിക്കൂടിൽ നിന്ന് താനേ ടെറസുമ്മലേക്ക് പറന്നതാണ്. അപ്പം പ്രാവ് ആൺപ്രാവ് പറക്കുന്ന കണ്ടിട്ട് കൂടെ പ്രാവും പറന്ന കുഞ്ഞും പറന്നതാണ്. അപ്പോൾ ഇവരിപ്പോൾ ഇങ്ങനെ ടെറസുമ്മ കൂടെ അങ്ങനെ കളിക്കുകയാണ്.
അപ്പോൾ നമ്മളെന്തായാലും പറത്തിക്കുമ്പോൾ എന്തായാലും സെറ്റ് പിടിച്ച് പറക്കായിരിക്കും. അപ്പോൾ ഇതുവരെ പറത്തിച്ചില്ല. അപ്പോൾ പറത്തിക്കുമ്പോൾ നമുക്ക് എന്തായാലും അതൊരു സെപ്പറേറ്റായിട്ട് വീഡിയോ എടുക്കേണ്ടി വരും. എന്തായാലും ഇന്ന് ഇത് പറത്തിക്കാൻ പറ്റൂല. ഇന്ന് കുറച്ച് പ്രാവ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയി പറന്ന് കളിച്ചോട്ടെ. അപ്പോൾ ടെറസുമ്മേലേക്കാണ് ഇപ്പോൾ പറന്നത്. ഇനിയിപ്പോൾ ടെറസുമ്മന്ന് അവായിക്കൂടിൻ്റെ മുകളിലോട്ടൊക്കെ പറന്ന ക്ലിപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യുക. ഇപ്പോൾ ടെറസുമ്മ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുകളിലോട്ട് പറക്കുമ്പോൾ ഞാൻ അത് കാണിക്കാം.
Don't be sorry for me, gonna just perfect story. You said you were running for me, but I managed for our story. Baby, don't be sorry for me, gonna just perfect story.
അപ്പോൾ ഗൈസ്, നമ്മളെ അവായിക്കൂടുമേലേക്ക് പ്രാവ് പറന്നുണ്ട്. അപ്പോൾ അവായിക്കൂട് മനസ്സിലായിട്ടുണ്ട് പറന്നിറങ്ങാനുള്ളത്. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ പറത്തിക്കുമ്പോൾ അവായിക്കൂടിൻ്റെ മുകളിലേക്ക് വരേണ്ടതാണ്, വേറെ എവിടെയും ചവിട്ടാതെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇനി നേരം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് ഇവരെ തീറ്റ കൊടുക്കാം. അപ്പോൾ തീറ്റ കൊടുക്കുമ്പോൾ കറക്റ്റ് നമ്മളെ മുകളിലത്തെ ഡോറ് വഴി പ്രാവ് ഇറങ്ങുന്നുണ്ടോയെന്നൊന്ന് നോക്കണ്ടേ. അപ്പം അതും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവർക്ക് തീറ്റ കൊടുക്കാം.
You said you were running for me, but I managed for our story. Baby, don't be sorry for me, gonna just perfect story. You said you were running for me, but I managed for our story.
അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാവിന് തീറ്റയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ആൺപ്രാവും കുഞ്ഞനൊക്കെ താഴോട്ട് നോക്കുന്നുണ്ട് തീറ്റക്ക്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബെല്ലനൊന്ന് ആ ഡോറൊന്ന് തുറന്നു കൊടുക്കാം. എന്നിട്ട് പ്രാവ് ഇറങ്ങുന്നുണ്ടോ നോക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും കാലം ട്രെയിൻ ചെയ്തതിന് കാര്യമുണ്ടോ നോക്കാം. അപ്പോൾ നമ്മൾ ആൺപ്രാവ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞന് താഴോട്ട് നോക്കുന്നുണ്ട്. ഓക്കെ, കുഞ്ഞനും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ട്രെയിനിങ്ങൊക്കെ സക്സസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ പറത്തിക്കലും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെയിനിങ് മൊത്തം കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ വൈക്കൂടിലൊക്കെ എന്തായാലും കറക്റ്റ് ഇറങ്ങാനുള്ള ട്രെയിനിങ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പറത്തിച്ചിട്ട് കറക്റ്റ് ഒറ്റ ചവിട്ടായിട്ട് നമ്മൾ ആ വൈക്കൂടുമ്പോൾ തന്നെ പറന്നിറങ്ങുമെന്ന് നമുക്ക് പറത്തിച്ചാലേ മനസ്സിലാവും. അപ്പം എന്തായാലും ഞാനിങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഇത് കണ്ട് ബാക്കിയുള്ളവരും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നൂറ് ശതമാനവും സക്സസ് ആവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ട്രെയിനിങ് ചെയ്യുക പ്രാവിനെ. അപ്പോൾ ഞാനിവിടെ മൂന്നാഴ്ചയാണ് എടുത്തത്. അപ്പോൾ ഒരാഴ്ച നമ്മളെ പ്രാവിനെ പിന്നിടാതെ തന്നെ ആ വായ്ക്കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് താഴ്ക്കുക. പിന്നെ രണ്ടാമത്തെ ആഴ്ച എന്ന് വെച്ചാൽ നമ്മളെ പ്രാവിനെ ഒന്ന് പിന്നിട്ടിട്ട് ആ വായ്ക്കൂടിൻ്റെ മുകളിൽ കൂടെ ഒന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത്തെ ആഴ്ച പിന്നെ ഊരുകയാണ്. പിന്നെ അടുത്ത ആഴ്ചയോ പിന്നെ എപ്പോഴും വേണേൽ നമുക്ക് പ്രാവിനെ പറത്തിക്കുക. എപ്പം വേണമെന്നല്ല, ആ ദിവസം പറത്തിക്കാത്തതാണ് നല്ലത്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറത്തിക്കുന്നതാണ് നല്ലത്. അവർക്ക് തൂവലിന് പിന്ന് ഒഴിവാക്കിയെന്നൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നുണ്ടെങ്കിൽ അത് മനസ്സിലായിക്കോളും. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്ത് ട്രെയിൻ ചെയ്യിപ്പിക്കുക. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് അറിയുന്ന പോലെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇതിനെക്കാട്ടിലും അറിയുന്നവരുണ്ട്, ചിലപ്പം വീഡിയോ കാണുന്നവർ ഇതിനെക്കാട്ടിലും കൂടുതൽ അറിയുന്നവരായിരിക്കും. അപ്പോൾ അവരെ ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ അവരൊക്കെ എക്സ്പേർട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ പഠിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഈ കുഞ്ഞിനെ പറത്തിക്കുന്ന വീഡിയോയിലായിട്ട് വരാം. ഇപ്പം തന്നെ അത്യാവശ്യം ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.